കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കിഴക്കൻ ഏറനാട്ടിൽ, പ്രത്യേകിച്ച് വണ്ടൂർ ഏരിയയിൽ ഇടതുപക്ഷ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുകയും C P M Wandoor area secretary, ജില്ലാ കമ്മിറ്റി അംഗമടക്കമുള്ള സുപ്രധാന പദവികൾ വഹിച്ചിട്ടുള്ള എ പി അബ്ദുറഹിമാന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനം വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘപരിവാരത്തിന്റെ പ്രധാനമന്ത്രി ഈ കേരളത്തിൽ വന്നുപോലും മടിയില്ലാതെ രാജ്യത്ത് വലിയ മുന്നേറ്റമുണ്ട്, ആ മുന്നേറ്റത്തിന്റെ പാതയിൽ കേരളവും വരണമെങ്കിൽ നിങ്ങൾ ബി ജെ പിയെ പിന്തുണക്കണം എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് വരികയാണ്. അതേ സമയത്ത് ഇന്ന് നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും നീതി ആയോഗിന്റെ പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം. ഈ രാജ്യത്തെ പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം ഒരു ശതമാനക്കണക്കിൽ കൊടുത്തിട്ടുണ്ട് പത്രങ്ങളിൽ. നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് കേരളം ഉത്തരേന്ത്യ പോലെ അല്ലെങ്കിൽ യു പി പോലെ മധ്യപ്രദേശ് പോലെ ഗുജറാത്ത് പോലെ ആകണം എന്ന് പറയുമ്പോൾ പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം വരുന്നു.
കർഷക സംഘം C I T U area secretary, Kerala agricultural university senate അംഗം, പോരൂർ സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപക പ്രവർത്തകൻ, ദീർഘകാലം ബാങ്ക് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം എന്നീ നിലകളിലും എ പി പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. B Muhammad Razak, M Mohandas, V Arjun, J Cletus, P Suchitra, C Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.